കാസർഗോഡ് ദേലമ്പാടിയിൽ കോലീബി സഖ്യം മറനീക്കി പുറത്ത്. യുഡിഎഫും ബിജെപിയും പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരുമിച്ച് മുദ്രാവാക്യം മുഴക്കി UDF, BJP പ്രവർത്തകർ.
ദേലമ്പാടി പഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP കൂട്ടുകെട്ടാണ് സത്യപ്രതിജ്ഞാ ദിവസം മറനീക്കി പുറത്തെത്തിയത്. അടൂർ 13-ാം വാർഡിൽ നിന്ന് ജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി രത്തൻകുമാർ സത്യപ്രതിജ്ഞ ചെയ്യാനെത്തിയപ്പോൾ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP പ്രവർത്തകർ ഒരുമിച്ച് മുദ്രാവാക്യം മുഴക്കി. CPIM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ 13-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഒരുമിച്ച് പിന്തുണച്ച UDFും BJPയും സ്ഥാനാർത്ഥികളെ പിൻവലിച്ചിരുന്നു. ഇതേ രീതിയിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും പരസ്പരം സഹായിച്ചാണ് കോലീബി സഖ്യം മത്സരിച്ചത്. Kairali News, Kasaragod.